ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് തരംതിരിച്ചതായും മസ്ട്രോളിൽ ഒപ്പുവെപ്പിച്ചതായും വിവാദം. sreekandapuram നഗരസഭയിലെ 21-ാം വാർഡായ വയക്കരയിലാണ് ഈ ആക്ഷേപം. സംഭവം വിവാദമായതോടെ നഗരസഭാ സെക്രട്ടറി ഇടപെട്ട് ക്രമക്കേട് കണ്ടെത്തുകയായിരുന്നു. sreekandapuram നഗരസഭയിലെ 21-ാം വാർഡിൽ വയക്കരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് ഹരിതകർമ്മസേനയുടെ ജോലികൾ ചെയ്യിപ്പിച്ചതായി ആക്ഷേപം. ഈ വാർഡിൽ ഹരിതകർമ്മസേനയുടെ മാലിന്യങ്ങൾ വാതിൽപ്പടി ശേഖരണം നടത്തിയിട്ടും വഴിയോരങ്ങളിൽ നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പിന്നീടത് തെരുവ് പട്ടികളും മറ്റും കടിച്ച് വലിച്ചതായും ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് MCFിലേക്ക് ഈ മാലിന്യശേഖരങ്ങൾ മാറ്റിയിരുന്നു. പിന്നീട് ഇവ ജൈവ അജൈവ മാലിന്യങ്ങളാക്കി തരംതിരിക്കുന്നതിനായി തൊഴിലാളികളെ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടാണ് വിവാദം നിലനിൽക്കുന്നത്. ഈ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനായി തൊഴിലുറപ്പ് മേഖലയിലെ നാലോളം തൊഴിലുറപ്പ് തൊഴിലാളികളെ ദിവസങ്ങളോളം ഉപയോഗപ്പെടുത്തി എന്നാണ് ഇവിടെ ഉയരുന്ന ആരോപണം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടുന്ന തൊഴിൽ ദിനങ്ങളെ നിയമവിരുദ്ധമായി ഹരിതകർമ്മസേന വക മാറ്റുകയായിരുന്നു എന്ന ആക്ഷേപമാണ് ഇവിടെ ഉയരുന്നത്.
ഞാൻ തൊഴിലുറപ്പിന് പണിക്ക് പോകുന്ന പെണ്ണുങ്ങളാണ്. നമുക്ക് ഒരു കൊല്ലത്തിൽ 5ഓ 6ഓ പണിയേ കിട്ടുന്നുള്ളൂ. അത് നമ്മൾ തൊഴിലുറപ്പിന് പോയെന്ന് മുതൽ പറയുന്നുണ്ട് പ്ലാസ്റ്റിക് പെറുക്കിയ വക 100 പണി തൊഴിലുറപ്പിൽ കയറ്റണമെന്ന്. അതേത് വകയാണെന്ന് നമ്മളറിയില്ല. പിന്നീട് അന്വേഷിച്ച് നോക്കുമ്പോൾ അപ്പുറത്തെ എല്ലാ വാർഡിലും അന്വേഷിക്കുമ്പോൾ എവിടെയില്ല. നമ്മൾ ഈ വാർഡിൽ മാത്രമേ പ്ലാസ്റ്റിക് തിരിഞ്ഞ പൈസ തൊഴിലുറപ്പിൽ കയറ്റിയിട്ടുള്ളൂ. 100 പണി കയറ്റണം, 100 പണി കയറ്റണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കൗൺസിലർ കഴിഞ്ഞ ആഴ്ച അത് വന്നപ്പം പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് പറഞ്ഞുകൂടായിരുന്ന, നിങ്ങളെന്തിനാ പരാതി കൊടുത്തിന്, ആളെ ഞാൻ കണ്ടുപിടിക്കും എന്നല്ലാന്ന് പറഞ്ഞത്. പക്ഷെ നമ്മളോട് ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല. ഹരിതകർമ്മസേനേൻ്റെ പ്ലാസ്റ്റിക് തിരിയുന്ന പൈസ തൊഴിലുറപ്പിൽ കയറ്റുന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. 100 പണി കയറ്റണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമുക്ക് കിട്ടേണ്ട പണിയാണ്. ഒരു കൊല്ലത്തിൽ 5ഓ 6ഓ പണിയേ കിട്ടലുള്ളൂ. അത് ഇപ്രാവശ്യം എല്ലാവരും തുടർന്നെടുക്കുന്നത് കൊണ്ട് 12 പണി ഓരോരുത്തർക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി പ്ലാസ്റ്റിക് തിരിയുന്നവരാണ് ഇപ്പം പണിയെടുക്കുന്നത്. അത് തൊഴിലുറപ്പ് പണി ഈ ഹരിതകർമ്മസേനയിൽ ഉൾപ്പെടുത്താലുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
പ്ലാസ്റ്റിക് മാലിന്യം തരംതിരിക്കാൻ കൗൺസിലർ ആവശ്യപ്പെട്ടതായും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തതായും ഇപ്പോൾ പ്ലാസ്റ്റിക് തരംതിരിച്ച വേതനം ഹരിതകർമ്മസേന നൽകാമെന്നും പറഞ്ഞതായി തൊഴിലുറപ്പ് തൊഴിലാളി പറഞ്ഞു. അതിനാൽ തൊഴിലുറപ്പ് പണികളിലേക്ക് ഉൾപ്പെടുന്നതിനായി കണിയാർവയൽ സ്വാമിമട്ട റോഡിൽ കാടുകൾ വെട്ടുകയാണ് ഇവർ.
പണി എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളത് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അത് കൗൺസിലർ പറഞ്ഞിട്ട് പോയതാണ്, തൊഴിലുറപ്പിലെടുക്കാന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഞങ്ങള് സാധാരണ ഇങ്ങനെ തൊഴിലുറപ്പിലെടുക്കാന്ന് വിചാരിച്ച് തീരുമാനിച്ചു. ഹരിതന സേന തരാന്ന് പറഞ്ഞു. അന്നേരം തൊഴിലുറപ്പിൽ നമ്മൾ പണി കൊടുത്തു.
തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെടാതെ മസ്ട്രോളിൽ ഒപ്പുവെക്കുകയായിരുന്നു എന്ന ആക്ഷേപവും നിലനിൽക്കുന്നു. ഇതിനെതിരെ നടപടി വേണമെന്ന ആവശ്യവും ഉയരുകയാണ്.
sreekandapuram നഗരസഭയിലെ 21-ാം വാർഡ് വയക്കരയിൽ തൊഴിലുറപ്പിൽ വ്യാപക ക്രമക്കേട് ഉള്ളതായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ പരാതിയുമായി രംഗത്ത് വരികയാണ്. വയക്കര വാർഡിലെ ഹരിത കർമ്മസേന അംഗത്തിന് വഴിവിട്ട സഹായം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ നമ്മുടെ വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ വേർതിരിക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേന അംഗം തൊഴിലാളികളെ വെക്കുകയും ആ തൊഴിലാളികൾക്ക് കൂലി നൽകുന്നതിന് പകരമായി അവരെടുത്ത തൊഴിലുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തുകയും അവർ തൊഴിലിന് വരാതെ തന്നെ മസ്റ്ററോളിൽ ഒപ്പിടുന്ന രീതിയുമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. അത് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ വ്യാപകമായിട്ട് പരാതിയുമായി രംഗത്ത് വരികയാണ്. ഇങ്ങനെ ഒപ്പിടുന്നത് കൗൺസിലറുടെയും അതുപോലെ വാർഡിലെ മേറ്റിൻ്റെയും ഒത്താശയോടുകൂടിയാണ് എന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും പരിശോധനയുടെ ഭാഗമായിട്ട് വ്യാപക ക്രമക്കേട് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടി ആവശ്യമാണ് എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഹരിതകർമ്മസേന പ്രവർത്തകയ്ക്ക് സുഖമില്ലാത്ത സാഹചര്യം വന്നപ്പോഴാണ് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കേണ്ട അവസ്ഥ വന്നതെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക്കുകൾ തരംതിരിക്കാൻ ഏർപ്പെടുത്തിയതെന്നും പരാതികൾ ഉയർന്നപ്പോൾ നഗരസഭാ സെക്രട്ടറി ഇടപെട്ട് ഹരിതകർമ്മസേനയുടെ 46ഓളം പണികൾക്ക് ഹരിതകർമ്മസേന തന്നെ വേതനം നൽകണം എന്ന നിർദ്ദേശം ലഭിച്ചതായും വയക്കര വാർഡ് മെമ്പർ നിഷിത റഹ്മാൻ വ്യക്തമാക്കി.
ഞാൻ sreekandapuram നഗരസഭയിലെ വയക്കര വാർഡിൻ്റെ കൗൺസിലറാണ്. അപ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് നമ്മുടെ വാർഡിൽ നമ്മുടെ ഹരിതസേനയ്ക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. ഇതാണ് എൻ്റെ ഹരിതസേന. മഞ്ഞപ്പിത്തം ബാധിച്ച സമയത്ത് നമ്മുടെ വാർഡിൽ കുറേ പ്ലാസ്റ്റിക് കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു, അതായത് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ അവർക്ക് ഇവർ മഞ്ഞപ്പിത്തം ബാധിച്ചതുകൊണ്ട് റെസ്റ്റിലായതുകൊണ്ട് അവർക്കത് തരംതിരിച്ചിട്ട് പിന്നെ MCFലേക്ക് അയക്കാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നിറഞ്ഞ് വാർഡിൽ അവിടെ ഇവിടെയൊക്കെ ആയി നിറഞ്ഞ് കിടന്നപ്പം ആൾക്കാർ ഭയങ്കര പരാതി, ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നു, പട്ടി വലിച്ച് കടിച്ച് പറിച്ച് റോഡിലേക്ക് ഇടുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി വന്ന സമയത്ത് ഇപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ നമ്മുടെ തൊഴിലുറപ്പുകാരെ കൊണ്ട്, ഞാൻ എൻ്റെ വാർഡിൽ ഏകദേശം 50 ചില്ലറ 60-നടുത്ത് തൊഴിലാളികളുണ്ട്. അപ്പം എല്ലാവരെയും കൂടി വിളിച്ച് ഒരു ദിവസം പണിയെടുപ്പിച്ചാൽ ഈ പറഞ്ഞ പ്രശ്നം തീർക്കാൻ പറ്റും. അപ്പം നമ്മൾ തൊഴിലുറപ്പുകാരെ വിളിച്ചു. ആ സമയത്ത് വിളിച്ച സമയത്ത് എന്താണ്, ഇവർ മാത്രമേ, ഈ കാണുന്ന ഇവർ മാത്രമേ പണിക്ക് വന്നിട്ടുള്ളൂ. അതായത് ഈ പ്ലാസ്റ്റിക് തരംതിരിക്കാൻ ഇവർ മാത്രമേ തയ്യാറായുള്ളൂ, ബാക്കി ഒരാളും തയ്യാറായില്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ കൊണ്ട് ആകെ 46 പണി എടുപ്പിച്ചു. അങ്ങനെ അത് തരംതിരിച്ചും MCPയിലേക്ക് അയച്ചു. അപ്പോൾ എന്നിട്ട് പിന്നെ പിന്നെ തൊഴിലുറപ്പ് വന്ന സമയത്ത് ഇവർക്ക് പണി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഇവരോട് പറഞ്ഞു, ഇവരുടെ പണി ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മുനിസിപ്പാലിറ്റിയിലേക്ക് പരാതി പോയി, അവർക്ക് അങ്ങനെ തൊഴിലുറപ്പിൽ പണി കൊടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ആരാണെന്നറിയില്ല പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി എന്നെ വിളിച്ചു. അപ്പോൾ സെക്രട്ടറിയോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ സെക്രട്ടറിയോട് സംസാരിച്ച സമയത്ത് സെക്രട്ടറി പറഞ്ഞത് ഇത് തൊഴിലുറപ്പിൽ കൊടുക്കാൻ പറ്റില്ല, അത് ഹരിതസേനയുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട പൈസയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഹരിതസേനയോട് പറയുകയും അവർ പൈസ കൊടുക്കാം എന്ന് ഏറ്റിട്ടുമുണ്ട്. അടുത്ത എപ്പോഴാണ് കൊടുക്കാന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച കൊടുക്കാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ പറഞ്ഞ ഒരാൾക്ക് 5 or 6 പണിയൊക്കെ ഉണ്ടാവും, ആകെ 46 പണിയാണ്. അപ്പം ഇവർ പിന്നെ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങളുടെ പണി, അതായത് ഒരാൾക്ക് 5 പണിയുണ്ടെങ്കിൽ ആ 5 പണി കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ പണിയെടുക്കുന്ന സമയത്ത് പണിയെടുക്കാൻ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവരാ 5 പണി, ആദ്യത്തെ 5 പണി മറ്റവരെടുക്കുന്ന സമയത്ത് ഇവർ വന്നില്ല. അതിനുശേഷം ഇവർ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, ചില ആൾക്കാർക്ക് വരാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സത്യാവസ്ഥ. അപ്പൊ എന്നിട്ടിപ്പം മറ്റുള്ളവരുടെ പണി ഇപ്പൊ ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് തീർന്നു. ഇപ്പൊ ഇവര് അന്ന് ഈ പറഞ്ഞ 5 പണി കൊടുക്കാമെന്ന് പറഞ്ഞ 5 പണി ഇപ്പൊ ഇന്നലെ മുതൽ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ് സത്യാവസ്ഥ. അല്ലാതെ ഇതിലൊരു അഴിമതിയോ അനീതിയോ ഒന്നും കാണിച്ചിട്ടില്ല. എൻ്റെ വാർഡിലുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത് എന്ന്. പിന്നെ ചില തൽപര കക്ഷികളുടെ എന്താ പറയാ ഒരു നമ്മളെ മോശമാക്കുക. ഇപ്പോ എൻ്റെ വാർഡില് എനിക്ക് തോന്നുന്നത് എൻ്റെ വാർഡിൽ മിക്കവാറും ആൾക്കാരോട് ചോദിച്ചാൽ എൻ്റെ വാർഡിന്റെ ശരിയായ സ്ഥിതി എന്താണെന്ന് അവർക്കൊക്കെ മനസ്സിലാവും. കാരണം അത്രയും നന്നായി ഞാൻ എൻ്റെ വാർഡിനെ നോക്കിയിട്ടുണ്ട്, സംരക്ഷിച്ചിട്ടുണ്ട്. ഇത് അവസാനം ഈ ഭരണസമിതിയുടെ അവസാന കാലത്ത് ഞങ്ങൾക്കെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണം മാത്രമാണെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.